അപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് ചോദിക്കാം. ആർക്കൊക്കെയാ ചോദിക്കാനുള്ളത്? ശരി, ചോദിക്കാം. ശരി, നന്നായി. കുറേ പേരുണ്ടല്ലോ. ആ, എന്നാ ഇവിടുന്നാണ് തുടങ്ങാം അല്ലേ? ആ, പറ.
മത്സ്യ മത്സ്യാവതാരം എന്തിനാ അവതരിച്ചേ?
മത്സ്യാവതാരം ഇരിക്കുക. ഇവിടെ ആദ്യം അവതാരത്തെക്കുറിച്ച് പറയാം. നമ്മുടെ മൊത്തം സമൂഹത്തെ എടുത്താലും വ്യക്തിയെടുത്താലും രണ്ട് തരം ശക്തികളുണ്ട്. ഒന്ന് ദൈവീ ശക്തി, രണ്ട് ആസുരീ ശക്തി. അപ്പം നമ്മളിലൊക്കെ ഈ രണ്ട് ശക്തികളുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഈ രണ്ട് ശക്തിയുണ്ട്, ദൈവീ ശക്തിയും ആസുരീ ശക്തിയും. എങ്ങനെയാ തിരിച്ചറിയാൻ പറ്റുക എന്നറിയോ? നമ്മളെ നല്ലതിലേക്ക് പ്രേരിപ്പിക്കുന്ന, നമ്മളെ തിന്മയിൽ നിന്ന് തടയുന്ന ഒരാളുള്ളിലുണ്ട്. നമ്മളെ തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന, നന്മയിൽ നിന്ന് തടയുന്ന ആളും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, ഇല്ലേ? എന്തെങ്കിലും വികൃതി കളിക്കാൻ പോകുമ്പോൾ വേണ്ട വേണ്ട എന്നുള്ളുന്നൊരാൾ പറയുന്നില്ലേ? ഇല്ല. എന്തെങ്കിലും നല്ല ചെയ്യാൻ നോക്കുമ്പോൾ വേണ്ട എന്നുള്ളുന്നൊരാൾ പറയുന്നില്ലേ? ഉണ്ട്. നല്ലതിലേക്ക് നയിക്കുന്നത്, തിന്മയിൽ നിന്ന് തടയുന്നത് ദൈവീ സമ്പത്താണ്. തിന്മയിലേക്ക് നയിക്കുന്നത്, നന്മയിൽ നിന്ന് തടയുന്നത് ആസുരീ സമ്പത്താണ്. ഈ രണ്ട് ശക്തികൾ എല്ലാ സൃഷ്ടിയിലും ഉണ്ട്. അതാണ് ഗീതയിൽ ഭഗവാൻ പറയും, ദ്വൗ ഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച. രണ്ട് ഭൂത സൃഷ്ടികളാണുള്ളത്, ദൈവവും ആസുരവും. ഇവ തമ്മിലൊരു ഒരു സന്തുലിത ഭാവമുണ്ട്. സന്തുലിത ഭാവം എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഒരു ഇക്വിലിബ്രിയം. തമ്മിലൊരു ഒരു ഈ തുലാസിൽ സന്തുലിത ഭാവം കാണില്ലേ? ഏ ഒരു ബാലൻസ്, ബാലൻസ് എന്ന് വേണമെങ്കിൽ പറയാം. സന്തുലിത ഭാവത്തിന് ഏറ്റവും നല്ല ഇക്വിലിബ്രിയം എന്നാണ് ഇംഗ്ലീഷിൽ. അതിന് നമുക്ക് ബാലൻസ് എന്ന് പറയാം, കുഴപ്പമൊന്നുമില്ല. ഒരു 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 സാമാന്യമായിട്ട് കുറച്ചേറ്റ കുറച്ചിലൊക്കെ ഉണ്ടായാലും ഈ സന്തുലിത ഭാവം തകരുമ്പോൾ പ്രപഞ്ച വ്യവസ്ഥ താറുമാറാവും.
ഒരാളുടെ ആസുരിക സമ്പത്തി വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും അവൻ അസുരനായി പോയി എന്ന് പറയും. മനുഷ്യൻ തന്നെയാ, അസുരനായി എന്ന് പറയും. അതുപോലെ സമൂഹത്തിൽ ആസുരി സമ്പത്ത് കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യവസ്ഥയാകെ താറുമാറാകും, ആകെ. ആ സമയത്താണ് അതിനെ വീണ്ടും ക്രമീകരിക്കാൻ വേണ്ടി അവതാരങ്ങൾ വരുന്നത്. അപ്പൊ ദൈവാസുര സമ്പത്തുക്കളുടെ സന്തുലിത ഭാവം നഷ്ടപ്പെടുമ്പോൾ അതിനെ പുനഃക്രമീകരിക്കാൻ വേണ്ടിയാണ് അവതാരം. അതിന് ലളിതമായൊരു വാക്കുണ്ട്, ധർമ്മ സംസ്ഥാപനം. ഗീതയിൽ ഭഗവാൻ പറയും ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി എന്ന് പറയും. ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് ഞാൻ സംഭവിക്കും എന്ന്. അത് ഈ ബാലൻസ് തിരിച്ചു കൊണ്ടുവരിക. അങ്ങനെയാണ് എല്ലാ അവതാരങ്ങളും. അതിൽ ചില അവതാരങ്ങൾ ചില പ്രത്യേക കാര്യത്തിന് മാത്രമായിരിക്കും, ചില അവതാരങ്ങൾ അനേക കാര്യങ്ങളെ ചെയ്യാനായിരിക്കും. ഉദാഹരണത്തിന് ശ്രീകൃഷ്ണ അവതാരത്തിൽ ചെയ്തതിന് കയ്യും കണക്കുമില്ല, അത്രയ്ക്കധികം ചെയ്തിട്ടുണ്ട്. മത്സ്യാവതാരത്തെ സംബന്ധിച്ചാണ് ഈ മോൻ ചോദിച്ചത്. മത്സ്യാവതാരം വേദങ്ങൾ നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിൽ നിന്ന് വേദങ്ങളെല്ലാം ആസുരിക ശക്തികൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തി, ലോകത്തിലുള്ള അറിവ് മുഴുവൻ ഒളിപ്പിച്ചു കളഞ്ഞു. ആ സമയത്ത് വേദങ്ങളെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് മത്സ്യാവതാരം. വേദങ്ങളെ വീണ്ടെടുക്കാൻ നല്ല മനോഹരമായ ഒരു ദശാവതാര കീർത്തനം എഴുതിയിട്ടുണ്ട് ജയദേവ കവി. ജയദേവ കവിനെ കേട്ടില്ലേ? ഇല്ല, പോട്ടെ. ക്ഷേത്രങ്ങളിലൊക്കെ അഷ്ടപതി പാടണ കേട്ടില്ലേ? ഏതെങ്കിലും ക്ഷേത്രത്തിൽ മുമ്പിൽ സോപാനത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒരാൾ അഷ്ടപതി പാടുന്നത് കേട്ടിട്ടുണ്ടോ? ഇടയ്ക്ക കൊട്ടിയിട്ട് ഇല്ല. അഷ്ടപതി കേട്ടില്ല? സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ഉണ്ടല്ലോ അഷ്ടപതി, ഇല്ലേ? സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലിന് അഷ്ടപതി ഇല്ലേ? ഇല്ല. കലാമേളകളിൽ ഉണ്ട്. ആ അഷ്ടപതി എഴുതിയത് ജയദേവനാ. ആ ജയദേവ കവിയുടെ ഒരു കൃതിയാണ് ദശാവതാര കീർത്തനം. അതിലാദ്യം മത്സ്യത്തെയാ കീർത്തിക്കുന്നത്. അത് വേദത്തെ സംരക്ഷിച്ച ഭഗവാനെ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാ. ശരി, ഇനി അടുത്ത.